ഹായ് ഫ്രണ്ട്സ്, നാളെ ഞങ്ങളുടെ അമ്മേൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ അതുകൊണ്ടൊരു ബർത്ത്ഡേ കാർഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ആദ്യം ഗൂഗിളിൽ നോക്കി ഞങ്ങളെ കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാർഡിൻ്റെ പിക്ചർ സെലക്ട് ചെയ്തു. എന്തോ ഭാഗ്യത്തിന് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ അടുത്തുണ്ടായിരുന്നു. കളർ പേപ്പറും A4 ഷീറ്റും സ്കെച്ചും ഗമ്മൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഒട്ടും താമസിക്കാതെ ഞങ്ങൾ വേഗം ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്തു.
അടിപൊളിയല്ലേ?
കാർഡിൻ്റെ ഇൻസൈഡിൽ ഏകദേശം ഞങ്ങൾ വിചാരിച്ച പോലെ ആ വീഡിയോയിൽ കണ്ട പോലെ ആയി വന്നിട്ടുണ്ട്. ഇനി അടുത്തത് ഔട്ട് സൈഡാണ് ആക്കാനുള്ളത്. ഞങ്ങൾ രാവിലെ അപ്പയും അമ്മയും പോയത് തൊട്ട് ചെയ്യാൻ തുടങ്ങിയതാണ്. ഉച്ചയ്ക്ക് 2 മണിക്കാണ് ചെയ്ത് തീരുന്നത്. ഏകദേശം ഞങ്ങൾ വിചാരിച്ച പോലെ കുഴപ്പമില്ലാതായി വന്നിട്ടുണ്ട്.
ഫ്രണ്ട്സ്, നാളെ ഞങ്ങളുടെ അമ്മേൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞങ്ങൾ അമ്മയ്ക്കൊരു സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. അത്ര വലിയ ഗിഫ്റ്റൊന്നുമല്ല, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഒരു ചെറിയ ഗിഫ്റ്റ് ഞങ്ങളുടെ പോക്കറ്റ് മണിയിൽ നിന്ന് എടുത്തിട്ട് ഞങ്ങളിപ്പോൾ സൈക്കിൾ പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്.
ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞങ്ങളുടെ പോക്കറ്റ് മണിയിൽ നിന്നൊക്കെ പൈസ എടുത്തിട്ട് ഞങ്ങൾ സൈക്കിളിലാണ് പോകുന്നത്. അഹല്യേൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഷോപ്പുണ്ട്, ഹോം സെൻ്റർ എന്നാണ്.
ഏകദേശം ഇവിടുന്ന് 2 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ.
2 കിലോമീറ്റർ ഉണ്ട്.
അപ്പോൾ അത് ഞങ്ങൾ സൈക്കിളിൽ പോകാമെന്ന് വിചാരിക്കുന്നത്.
അതുകൊണ്ട് ഞാൻ എൻ്റെ സൈക്കിൾ എടുക്കുന്നില്ല, ദിയ ചേച്ചിയുടെ ബാക്കിലാണ് പോകുന്നത്.
ഇതാണ് റോക്ക് ഗാർഡൻ. കല്ലിലുണ്ടാക്കിയ ശില്പങ്ങളൊക്കെയാണ്. ഞങ്ങളിപ്പോൾ അങ്ങോട്ടൊന്നും പോകുന്നില്ല, ഹോം സെൻ്ററാണ് ലക്ഷ്യം.
യെസ്, എല്ലാം എനിക്ക് യെസ് മാത്രം.
ഇതിലൂടെ എക്സിറ്റ് ആണ്.
ഇതിലൂടെയാണ് ഇത് എക്സിറ്റും ഇതാ
പേര് സ്ത്രൈണം എന്നൊക്കെയാണ്.
ഇത് എൻട്രി. ദിയ ചേച്ചിയാണ് കൂടുതൽ മടുക്കുക. ഞാൻ ഒരൊറ്റ മടുക്കൽ പോലും ഇല്ല, കാരണം എനിക്കിങ്ങനെ വെറുതെ ഇരുന്നാൽ മതി. എൻ്റെ ചെറുതായിട്ട് കാലൊക്കെ വേദന എടുക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ ദാ ഈ ഒരു രീതിയിലാണല്ലോ, അപ്പം എനിക്ക് ഭയങ്കരമായിട്ട് വേദനയൊക്കെ എടുക്കുന്നുണ്ട്. അതൊന്നും കുഴപ്പമില്ല. പക്ഷേ ദിയ ചേച്ചി മടുത്തു കേട്ടോ ഇത് ഓടിച്ചോടിച്ച്. ഗൈസ്, കുറച്ച് ദൂരെ എത്തിയപ്പോൾ ഇത് ഭയങ്കര കയറ്റമാണ്, അതുകൊണ്ട് മടുത്തു. അതുകൊണ്ട് ഞങ്ങൾ നടക്കുകയാണ് കേട്ടോ. ഐ ഹോസ്പിറ്റലാണ് ഇതാണ്. സത്യം പറഞ്ഞ പ്രസിദ്ധം, ഇവിടുത്തെ പ്രസിദ്ധമായ ഒരു ഇതാണ് ഐ ഹോസ്പിറ്റൽ.
പിന്നെ ഡയബറ്റീസ് ഹോസ്പിറ്റലൊക്കെ
ഇപ്പം മറ്റേ ഹോം സെൻറ്ററിലേക്ക് തിരിയാറാവും കേട്ടോ.
അവിടെ ഇതുപോലെ തന്നെ ജലസംഭരണം, മഴവെള്ള സംഭരണം തന്നെയാണ് അവിടെ ഉള്ളത്.
നമുക്ക് തിരിയാറായി കേട്ടോ. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ദാ ഇതാണ് കേട്ടോ ഞങ്ങൾക്ക് തിരിയാനുള്ള സ്ഥലം.
കയറ്റമാണ്, രണ്ട് വലിയ ഹമ്പുകളാണ് അവിടെ ഉള്ളത്.
അവിടെ കുറേ വലിയ ഹമ്പുകളൊക്കെ ഉണ്ട്. ഞങ്ങളിപ്പോൾ തിരിയാൻ പോവാണ് കേട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ വലിയ ഹമ്പ്. ഇതിനകത്ത് കയറ്റാനൊക്കെ ഭയങ്കര പാടാണ്. കയറ്റ്.
ഇതാ എത്തിട്ടോ.
കോളേജ്.
യെസ്, ഇതാണ് ഞങ്ങളുടെ അമ്മയുടെ കോളേജ് കേട്ടോ.
അപ്പോൾ ബാക്കിൽ ഒരു പച്ച കളറുള്ള
ആ, അതാണ് കേട്ടോ കോളേജ്. ആയുർവേദമായതുകൊണ്ട് പൊതുവെ പച്ചയാണല്ലോ. ഇതാണ് Ahalya home centre and food. ഞങ്ങൾ ഹോം സെൻറ്ററിലെത്തി.
ഹോം സെൻ്ററിലെത്തി. അവിടെ ഇവിടെയൊക്കെ ഒരു കുണ്ടും കുഴിയൊക്കെയാണ് ഇവിടെ.
ഇവിടെയൊക്കെ ഫുള്ള് ഇതാണ് കേട്ടോ. ഇതവിടെ ഞങ്ങളെന്തായാലും ഇവിടെ പാർക്ക് ചെയ്തു.
ഇവിടെ എന്തോ കുഴിയാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇവിടെ പാർക്ക് ചെയ്യാൻ നിൽക്കണം. അപ്പം ഞങ്ങൾ പോവാം.
ഇത് നമ്മൾ പോവാണ് കേട്ടോ. ഞങ്ങൾ ഒരു ഡയറി മിൽക്കിൻ്റെ മറ്റേ 85 80 രൂപയുടെ ഒരു സിൽക്കില്ലേ, അതാണ് കേട്ടോ വാങ്ങിക്കാൻ വിചാരിക്കുന്നത്.
ആ സിൽക്കാണ് വാങ്ങിക്കാൻ വിചാരിക്കുന്നത്.
അതിന് ഭയങ്കര പൈസ കൂടുതലാണ്.
ഇവിടെ അത് ഇവിടെ ഇല്ല.
ഞങ്ങൾ ഈ 40 രൂപയുടെ ഇത് രണ്ടെണ്ണം വാങ്ങിക്കും കേട്ടോ. അതാ ഇത് അത് വാങ്ങിക്കും.
അപ്പോൾ ഇവിടെ ഇവിടെയാണ് അതുള്ളത്. ഇതിലുള്ള ഹേർട്ട് ബ്ലഷ് അല്ലെങ്കിൽ സിൽക്ക് വാങ്ങിക്കാൻ വിചാരിക്കുന്നത്.
ഇതായിരിക്കും ഞങ്ങൾ വാങ്ങിക്കുക.
ഇതൊക്കെ ആയിരിക്കും വാങ്ങിക്കാൻ സാധ്യത.
അപ്പോൾ ഞങ്ങളതൊരു സിൽക്ക് എടുത്ത് നോക്കി. അതിന് 85 റുപ്പീസായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇതുവരെ കഴിക്കാത്തൊരു ഫ്ലേവർ വാങ്ങിച്ചാലോന്ന്. അപ്പോഴാണ് ഞങ്ങൾ ഓറിയോൻ്റെ ഫ്ലേവർ അവിടെ കണ്ടത്. അപ്പോൾ അത് വാങ്ങിക്കാൻ തന്നെ വിചാരിച്ചു. പിന്നെ ഞങ്ങൾ വേറെ എന്തെങ്കിലും മിഠായി വാങ്ങിക്കണോ നോക്കുമായിരുന്നു. വേറെ ഏതെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ നോക്കുമായിരുന്നു.
അങ്ങനെ
അപ്പോൾ നമ്മൾ ഒരു ക്രിസ്പെല്ലും കൂടെ എടുത്തു. പിന്നെ ഒരു നമ്മുടെ സിൽക്കിൻ്റെ ഓറിയോയാണ് ക്രിസ്പെല്ലാം എടുത്തിട്ടുണ്ട്.
അപ്പം നമ്മൾ ബില്ലടിക്കാൻ പോവാണ് കേട്ടോ. ബില്ലടിക്കാൻ പോയപ്പോൾ ആ ചേട്ടൻ വേറെ എന്തോ ചെയ്യായിരുന്നു. എന്നിട്ട് ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. അങ്ങനെ കുറേ നേരം കഴിഞ്ഞപ്പോൾ ലാസ്റ്റ് ആ ചേട്ടൻ അതൊക്കെ ബില്ലടിച്ചിട്ട് പൈസയൊക്കെ തിരിച്ചു തന്നു. എന്നിട്ട് ഞങ്ങൾ വേഗം തിരിച്ചു പോവാണ്, കാരണം ലേറ്റായി ഞങ്ങൾക്ക് എന്തായാലും വഴക്ക് കേൾക്കും. അപ്പം ഇങ്ങനെ പൈസയൊക്കെ എൻ്റെ പോക്കറ്റിലൊക്കെ ഇട്ടിട്ട് വേഗം തിരിച്ചു പോവാണ് കേട്ടോ.
സൈക്കിൾ ഇവിടെ എവിടെയെങ്ങാണ്ട് വെച്ചിരുന്നല്ലോ. ഞങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് അമ്മേൻ്റെ കോളേജിലെ ഒരു ആൻറ്റീനെ കണ്ടിരുന്നു. പക്ഷേ ഞങ്ങൾ സർപ്രൈസിൻ്റെ കാര്യമൊക്കെ പറഞ്ഞു പോയി. പക്ഷേ ആ ആൻറ്റീനെ അമ്മേൻ്റെ അടുത്ത് പറയുന്നൊരു ഡൗട്ടായ കാരണം റോസ് ആൻറ്റീൻ്റെ അടുത്ത് പറയരുതെന്ന് പറയാൻ വേണ്ടി പോയിരിക്കുകയാണ്. അപ്പോൾ റോസ് ഇതാ ഓടി വരുന്നുണ്ട്. ആൻറ്റീൻ്റെ അടുത്ത് പറഞ്ഞോ ഇല്ലെന്നൊന്നും അറിയില്ല, അവൾ വരുന്നുണ്ടപ്പം.
അപ്പോൾ ഞങ്ങൾ പോകുമ്പം ക്ലൈമറ്റൊക്കെ മാറിയിട്ടുണ്ട്. മിക്കവാറും മഴ പെയ്യുമെന്നാണ് തോന്നുന്നത് കേട്ടോ. രണ്ട് ഹമ്പ് ഒരുമിച്ച് വരും. അവിടെ ഞാൻ എന്തായാലും ഇറങ്ങും കേട്ടോ. എന്നെ ഇവിടുന്ന് നിർത്തി
എവിടെ ഹമ്പ് കാണുന്നില്ല.
ഹമ്പ് വരും, അവിടെ വരും. ആ ഇറക്ക് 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 ദിയ ചേച്ചി, ദിയ ചേച്ചി അവിടെ നിന്ന് എന്നെ കയറ്റരുത് പ്ലീസ്.
ഒക്കെ ഉണ്ടോ?
ഇറക്ക്
എത്തിയില്ലല്ലോ അതിനവിടെ. അപ്പം ഇറങ്ങിയാ പോരെ.
പറഞ്ഞു. ആ ഹമ്പിൽ എന്നെ ഇറക്കണം എന്ന് പറഞ്ഞിട്ട് എന്നെ ഇറക്കിയില്ല. അടുത്ത ഹമ്പ് വരുന്നുണ്ട്, ഞാൻ പിടിച്ചിരിക്കട്ടെ ദൈവമേ.
അപ്പോൾ ഞങ്ങളുടെ വീടെത്തി. ഇത് അവിടുന്ന് റൈറ്റിലേക്ക് ഉള്ള വഴിയിലൂടെയാണ് ഞങ്ങളുടെ വീട്. വീടല്ല, ക്വാർട്ടേഴ്സ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അപ്പം നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. ഇതാണ് നമ്മുടെ വീട്.
അയ്യോ, വീട് എങ്ങനെ കാണിച്ചു കൊടുക്കാം ഞാൻ? വീട് കാണുന്നുണ്ടോ?
അതിൻ്റെ ഏറ്റവും ടോപ്പിലുള്ളതാ, അപ്പുറത്തെ സൈഡിലുള്ളതാണ് നമ്മുടെ വീട്.
ആ, ഏറ്റവും ടോപ്പിലുള്ള ആ അതാണ് കേട്ടോ വീട്.
വാങ്ങിച്ച മിഠായി ഞങ്ങളൊരു പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ആ ഒരു ബുക്സിൻ്റെയൊക്കെ ഇടയിലാണ് വെച്ചത്. കാരണം അമ്മയ്ക്കൊരു ഡൗട്ട് തോന്നാതിരിക്കാൻ വേണ്ടിയാണ്. ആ വീഡിയോ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയില്ല. അമ്മ കുളിക്കാൻ പോയ സമയത്ത് ഞങ്ങൾ വേഗം ഇതെല്ലാം എടുത്ത് ആ പേപ്പറൊക്കെ കളഞ്ഞിട്ട് ഞങ്ങൾ ഒരു നെയിമൊക്കെ എഴുതി ഒട്ടിച്ച് വെച്ചു. ഞങ്ങൾ ഇതുവരെ ഡ്രീം കേക്ക് കഴിച്ചിട്ടില്ല. അപ്പോൾ അമ്മേൻ്റെ ബർത്ത്ഡേക്ക് വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവിടെ ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ബോക്സിലുണ്ടാവില്ല, വേറൊരു അലൂമിനിയത്തിൻ്റെ ഒരു കവറിലായിരിക്കും ഉണ്ടാവുകയെന്ന്. ഏതായാലും കുഴപ്പമില്ലാന്ന് വെച്ച് ഓർഡർ ചെയ്തു.
അത് കൊണ്ടുവന്ന് തുറന്ന് വെച്ചപ്പോഴാണ് ഈ ഒരു രൂപത്തിലാണ് കണ്ടത്. അതിന് ടോപ്പിലിട്ട് ഹാപ്പി ബർത്ത്ഡേ അമ്മ എന്നൊക്കെ എഴുതിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കൊണ്ടുവന്നപ്പോഴത്തേക്ക് അതെല്ലാം അലിഞ്ഞാകെ കൊളായി. ആദ്യമായിട്ടായിരുന്നു ഡ്രീം കേക്ക് ഓർഡർ ചെയ്തതും കഴിക്കുന്നതൊക്കെ, അതും പാളിപ്പോയി. അത് മാത്രമല്ല ഞങ്ങളുണ്ടാക്കിയ കാർഡും കൊടുക്കാൻ മറന്നു. അടുത്ത ദിവസം നോക്കിയപ്പോഴാണ് അതവിടെ ഇരിക്കുന്നത് കണ്ടത്. അങ്ങനെ ഒരു ദിവസം 2 തവണ ചമ്മാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് കിട്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.